സാധാരണ ഉള്ള ആൾക്കാർക്ക് നരയൊക്കെ വന്നു കഴിഞ്ഞാൽ കുറച്ച് വിവരവും ബോധമൊക്കെ വരുമെന്നാണ്. പക്ഷെ അമ്മയ്ക്ക് അതിന് നേരെ ഓപ്പോസിറ്റ് ആണ്.
അമ്മൂമ്മ, അമ്മൂമ്മയ്ക്ക് അമ്മായി പറഞ്ഞതിന്റെ ആ ധ്വനി മനസ്സിലായില്ല?
ഇല്ല, മനസ്സിലായില്ല.
അമ്മൂമ്മയ്ക്ക് ഇത്രയും പ്രായമായി വെറും പടുകിളവിയായിട്ടും പത്തിന്റെ ചില്ലി നയാ പൈസയുടെ വിവരവും വിദ്യാഭ്യാസവും ഇല്ലെന്ന്.
അങ്ങനെയാണോ ഉദ്ദേശിച്ചേ?
പിന്നെ
ഓഹോ, അങ്ങനെ നീ പറഞ്ഞല്ലയോ? സ്വന്തം അമ്മായിയമ്മയ്ക്ക് വിവരവും ബോധവും ഇല്ലെന്ന് പറയുന്ന നിന്റെ വിവരം എന്തോ ഉണ്ടെന്നേ നിന്റെ നാട്ടിൽ വന്ന് നിന്റെ കുടുംബത്തെ ഒന്ന് അന്വേഷിച്ച് നോക്കി അറിയാം. അതെങ്ങനെയാ അങ്ങനെ അന്വേഷിക്കാനുള്ള സമയം വല്ലതും നീ തന്നോ? എന്റെ ചെറുക്കനൊന്ന് ഞൊടിച്ചപ്പോഴത്തേന് അവന്റെ പുറകെ നിങ്ങൾ പോരുന്നില്ലയോ?
അമ്മ, അമ്മ എന്നെ എന്ത് വേണേലും പറഞ്ഞോ, എന്റെ കുടുംബക്കാരെ പറയരുത്.
അതെ, കുടുംബക്കാരെ പറയാതിരിക്കണമെങ്കിലേ അതുപോലെ പെരുമാറണം.
ആഹാ കൊള്ളാലോ, പറഞ്ഞു പറഞ്ഞു എന്റെ കുടുംബക്കാരെ പറഞ്ഞു പറഞ്ഞു പോണം, നീയാണ് എരയാറ്റി കൊടുക്കണത്.
ഞാൻ അവിടെ എഴുതി കൊടുത്ത് വിടുമ്പണ്ടാ തക്കാളി കഴിച്ചോണ്ടിരിക്കും.
എന്റെ ചെറുക്കനെ വല്ലതും പറഞ്ഞാലുണ്ടല്ലോ ഏട്ടാ.
അമ്മായി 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 ഇങ്ങ് വന്നേ. എന്റെ അമ്മായി ഒന്നാമത്തെ തൊണ്ടയൊക്കെ വല്ലാണ്ടാവാണ്. അമ്മ ഒരു ഹെൽപ്പ് ചെയ്യോ? ദേ ഇത് ഇടിച്ച് പിഴിഞ്ഞ് ചാറെടുത്ത ചെല്ല്. വെറുതെ വഴക്കുണ്ടാക്കാൻ വരും.
തൊണ്ട നന്നാവണമെങ്കിലേ ചിലരുടെയൊക്കെ മനസ്സ് നന്നാവണം.
അമ്മൂമ്മ, ഞാൻ വഴക്കുണ്ടാക്കാതിരിക്കാൻ എങ്ങനെങ്കിലൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് അമ്മൂമ്മ പിന്നെ ഓരോന്നൊക്കെ പറഞ്ഞിട്ട് തോളത്ത് കയറുക.
ചേച്ചി, ചേച്ചി ഒന്നും മിണ്ടായിരുന്നേ. അമ്മൂമ്മയ്ക്ക് ഒന്നാമതേ വയ്യാതിരിക്കുക.
എന്താണ് പെട്ടെന്നൊരു ചുമ? വില്ലൻ ചുമയാണോ?
ഏ, ഇത് വില്ലത്തെ ചുമയല്ലേ അമ്മായി?
അതെ അതെ അതെ, ചുമ്മാ അടുക്കള കിടന്ന് അലമ്പുണ്ടാക്കല്ലേ. ഇവിടെ എന്തായാലും ആ അരിഞ്ഞ അടുപ്പത്ത് വെച്ചാലേ വല്ലതും കഴിക്കാൻ പറ്റും അല്ലേ അമ്മൂമ്മ?
ആ, ഞാൻ ഉണ്ടാക്കുന്നതേ എന്റെ മക്കൾക്ക് വേണ്ടിയാ. വേറുള്ളവർക്ക് വേണമെങ്കിൽ അവര് ഉണ്ടാക്കി കഴിക്കും. അതെങ്ങനെ ഉണ്ടാക്കി കഴിക്കത്തില്ലല്ലോ, ഓർഡർ കൊടുത്ത് ഓർഡർ കൊടുത്ത് മേടിച്ചു കഴിക്കത്തല്ലേ ഉള്ളൂ. പൈസയുടെ അഹങ്കാരം അല്ല എന്തോ.
ഇപ്പൊ എന്നെ പറഞ്ഞാണോ നിന്നെ പറഞ്ഞാണോ?
ഇത്ര നേരം തന്നെയല്ലേ പറഞ്ഞോണ്ടിരുന്നത്, ഇത് തന്നെ തന്നെയാ പറഞ്ഞോണ്ടിരിക്കണത്.
അങ്ങനെ നീ ഹാൻഡിൽ ചെയ്യും.
അമ്മൂമ്മ, അമ്മൂമ്മ വീണ്ടും ആ പഴയ സംസാരം തുടങ്ങിയല്ലേ? ഞാൻ എപ്പോഴാണ് പൈസയുടെ അഹങ്കാരം കാണിച്ചത്? ഇവിടെ ചില ആൾക്കാരെ പറ്റി പടവലത്തുള്ളവരൊക്കെ സംസാരിക്കണത് കേക്കണം. ചില ആൾക്കാരൊക്കെ പറയണ കേട്ടാലുണ്ടല്ലോ മനുഷ്യന് തൊലി ഉരിഞ്ഞു.
ഓ
ആരെ കുറിച്ച് എന്താ പറഞ്ഞെന്നാ പടവലത്തുള്ളവര്?
അമ്മൂമ്മനെ പറ്റി നാട്ടുകാർ പറയുന്ന കാര്യേ ഒരു ദിവസം ഞാൻ എന്റെ ചെവി കൊണ്ട് കേട്ടായിരുന്നു, പ്രത്യേകിച്ച് പണിക്കാര്.
പിന്നെ പണിക്കാര് പറഞ്ഞു അവരെയൊക്കെ ഞാൻ എന്റെ കൂടെ പറഞ്ഞ സഹോദരങ്ങളായിട്ടാ കാണുന്നത്.
ഓ
അവർക്കൊക്കെ എന്തുമാത്രം സഹായം ചെയ്തിട്ടുണ്ടെന്നറിയാവോ? എത്ര കല്യാണങ്ങൾ ഞാൻ നടത്തി കൊടുത്തിട്ടുണ്ടെന്നറിയാവോ?
പോയി സദ്യ ഉണ്ടായിരിക്കും അല്ലേ അമ്മ?
വേണ്ട, അമ്മൂമ്മയെ കുറിച്ച് അങ്ങനൊന്നും പറയല്ലേ കേട്ടല്ല.
നീ എന്തിന്റെ ഇടയിൽ കയറണ? ഞാൻ അമ്മയുടെ സംസാരിക്കണ.
എന്റെ കേശവേട്ടനൊന്നും പറയരുത് കേട്ടാ.
അപ്പൊ അമ്മ
ഡേടേ കൊച്ചു കുരിപ്പേ, നീ എന്തിനാണ് നിന്റെ ഇടയിൽ കയറി വെറുതെ പ്രശ്നം ഉണ്ടാക്കണത്? നീ മിണ്ടായിരി.
കൊച്ചു കുരുപ്പെന്നാ.
ആ പിന്നെ എന്ത് ഇഷ്ടപ്പെട്ടില്ലേ?
അമ്മായി ചുമ്മാ കൊച്ചിനൊന്നും പറയല്ലേ കേട്ടുള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം.
നീ അടങ്ങട, ആദ്യം വല്ല പഠിക്കാൻ പോ, അല്ലെങ്കിൽ വല്ല ജോലിക്ക് പോ. വെറുതെ തക്കാളി നിന്ന് പഴത്തിനെ പോലെ ഇവിടെ നിൽക്കുകയാണ്.
ഞാൻ നിന്നുണ്ടല്ലോ കുളം നല്ലോട്ട് വെട്ടിലോ കൈ പിടിച്ച് നിൽക്കുന്നുണ്ടല്ലോ. എന്നാ നേരെ നിൽക്കുക?
നിങ്ങളുടെ അടുക്കള പരിപാടിയൊക്കെ കഴിഞ്ഞോ?
ഇല്ല, കഴിഞ്ഞില്ല. ഞങ്ങളൊരു പരിപാടിയും ചെയ്ത് ഇവിടെ ഒന്നും തിന്നാൻ പറ്റൂല.
ആ
പറഞ്ഞു കൊടമ്പൂമ്മ അങ്ങോട്ട്.
എന്റെ പിള്ളേരെ വല്ലതും പറഞ്ഞാലുണ്ടല്ലോ.
ഇതേ സ്വഭാവം തന്നെ ആയിരിക്കും പടവലത്തെ പണിക്കാരെടുത്ത് കാണിക്കണം അല്ലേ മാ?
എന്ത് കാണിച്ചടി? എന്ത് കാണിച്ചു ഞാന്? എന്ത് കാണിച്ചു?
ലച്ചു, നീ കേട്ടോ, അങ്ങ് പറഞ്ഞോളൂ.
പടവലത്തെ പണിക്കാരൊക്കെ അമ്മൂമ്മനെ പറ്റി എന്തൊക്കെയാ പറയണെന്ന് അറിയോ?
എന്താ പറയുന്നേ?
പണിക്കാരുടെ അടുത്ത് അമ്മൂമ്മ ഭയങ്കര മോശമായിട്ടാണ് പെരുമാറുന്നത്. കൊട്ടാരത്തിലെ തമ്പ്രാട്ടിയാണെന്നാണ് വിചാരം. ഭയങ്കര ജാടയാണ്, അഹങ്കാരാണ്.
എന്റെ പണിക്കാരൊന്നും അങ്ങനെ പറയത്തില്ല. അവരൊക്കെ ഞങ്ങളെ ദൈവത്തെ പോലെയാ കാണുന്നത്.
അച്ഛനെ അവരൊക്കെ ദൈവത്തിനെ പോലെ ആയിരിക്കും കാണുന്നത്, പക്ഷെ അമ്മേ
ഭദ്രകാളിനെ പോലെ എനിക്ക് കാണുന്നത്.
ദേ ലച്ചു, നീ എന്റെ ഇത് മേടിക്കല്ലേ കേട്ടാ. ആ
പറയാനൊന്നുമില്ല. അതുകൊണ്ട് ഇപ്പൊ ഇനി ഇങ്ങനെയൊക്കെ അങ്ങ് പറയാം. ലച്ചു മേടിക്കല്ലേ, ലച്ചു മേടിക്കല്ലേ.
അതെ അതെ, തോറ്റ് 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 ചോനർത്തല ഭവാനിയെ തോറ്റ്.
ആ തോറ്റ് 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 തോ.
അമ്മൂമ്മ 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 അമ്മ അമ്മൂമ്മ,
അമ്മൂമ്മ,
അമ്മ
പാറ്, ഇച്ചിരി വെള്ളം എടുത്തേ, പാറ്. എന്റെ കൊച്ചെ, അമ്മൂമ്മ എന്താ?
എടാ,
ചേച്ചി വാ.
ദേ, അതിന് ബോധം പോയിട്ടില്ലടാ വെള്ളം തളിക്കാൻ.
അമ്മൂമ്മ, ഇതിന് ഞാൻ ചേച്ചി ഒരുമാതിരി പരിപാടിയാണ് കളയണ്ട.
അമ്മൂമ്മ,
അമ്മ എന്തൊരു പരിപാടിയാണ് കാണിച്ചത്? ഓരോ വിളിച്ചങ്ങ് പറഞ്ഞോളും. ആ പിടിച്ച അമ്മൂമ്മയ്ക്ക് സങ്കടമായി. ഇതിപ്പോ
എടാ ഞങ്ങള് സീരിയസ് ആയിട്ട് പറഞ്ഞൊന്നുമല്ല, തമാശക്ക് പറഞ്ഞതാ.
ഇങ്ങനെയാണോ തമാശക്ക് പറയണത്?
എടാ ആദ്യമായിട്ടൊന്നുമല്ലല്ലോ, നമ്മൾ പറയാനുള്ളതല്ല അങ്ങോട്ടും ഇങ്ങോട്ടും.
പക്ഷെ ഇത്തവണ പറഞ്ഞപ്പോ കുറച്ച് കടുത്തുപോയി.
ശ്ശേ, അമ്മൂമ്മ ഞാൻ അറിയാതെ പറഞ്ഞത് അമ്മൂമ്മ, സോറി.
അമ്മ തമാശക്ക് പറഞ്ഞു.
അമ്മൂമ്മ,
അമ്മൂമ്മ,
അമ്മ അമ്മ
അമ്മൂമ്മ
അമ്മൂമ്മ,
അമ്മൂമ്മ
അമ്മൂമ്മ എണീക്ക അമ്മൂമ്മ, അമ്മൂമ്മ
നീ വണ്ടി വിളിച്ചേ, വണ്ടി വിളിച്ചേ.
അമ്മൂമ്മ അമ്മൂമ്മ എണീക്ക അമ്മൂമ്മ.
അമ്മ അമ്മ.
നീയൊക്കെ എന്തോ പറഞ്ഞേ? ചോനറത്തല ഭവാനി തോറ്റുപോയെന്നല്ലേ? ഇപ്പൊ മനസ്സിലായല്ലോ ചോനറത്തല ഭവാനി തോക്കത്തില്ലെന്ന്, ചോനറത്തല ഭവാനിയെ തോപ്പിക്കാൻ പറ്റത്തില്ലെന്ന്. നിന്നെ കൊണ്ടൊക്കെ ഞാൻ എന്റെ കാല് പിടിപ്പിച്ചോ? പിടിപ്പിച്ചോന്ന്?
അയ്യേ ചമ്മിപ്പോയേ.
എന്നോട് കളിച്ചാലേ ഇങ്ങനെ ഇരിക്കും, ചമ്മിപ്പോയി. അമ്മേ.
ശരിയാ, ചമ്മിപ്പോയി.